India England test പരമ്പരയ്ക്ക് നാളെ തുടക്കം. വേൾഡ് കപ്പോളം ആവേശം നിറയുന്നതാകും പരമ്പരയെന്നത് ഉറപ്പാണ്. ബാസ്ബോളുമായി ഇംഗ്ലണ്ടും ഹോം ഡോമിനൻസ് തുടരാൻ ടീം ഇന്ത്യയും. ആകെ 5 മാച്ചുകളാണ് സീരീസിലുള്ളത്. അതിലെ ആദ്യ മത്സരം ഹൈദരാബാദിൽ. നാളെ രാവിലെ 9:30-നാണ് മത്സരം ആരംഭിക്കുക. വിരാട് കോഹ്ലി 2 മാച്ചുകളിൽ കളിക്കില്ല എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്നത്. വ്യക്തിപരമായ കാരണങ്ങളാൽ കോഹ്ലി വിട്ടുനിൽക്കുകയാണ്. ഹൈദരാബാദിൽ ടീമിനൊപ്പം ജോയിൻ ചെയ്തതിനു ശേഷമായിരുന്നു പിന്മാറ്റം. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ടീമിൽ ഹാരി ബ്രൂക്കും അവൈലബിൾ അല്ല. കോഹ്ലി മൂന്നാം ടെസ്റ്റിൽ ജോയിൻ ചെയ്യുമ്പോൾ ഹാരി ബ്രൂക്ക് ഒരു മത്സരം പോലും കളിക്കില്ല. ഹോം കണ്ടീഷനിൽ സമീപകാലത്ത് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ചാകും ഈ പരമ്പര. ഇംഗ്ലണ്ട് മുന്നോട്ട് വയ്ക്കുന്ന അറ്റാക്കിംഗ് ഗെയിം തന്നെയാണ് അതിന് കാരണം. ഇന്ത്യൻ സ്പിന്നേഴ്സിന്റെ ക്വാളിറ്റിയിൽ വിസിറ്റിംഗ് ബാറ്റേഴ്സ് മുട്ടുമടക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. അവരെ അറ്റാക്കിലൂടെ നേരിടുന്ന രീതി ഇതുവരെ ഇന്ത്യയിലാരും നടപ്പാക്കിയിട്ടില്ല. ലോകം മുഴുവൻ പരീക്ഷിച്ച് വിജയിച്ച ശേഷമാണ് ബ്രണ്ടൻ മക്കലവും ബെൻ സ്റ്റോക്സും ഇന്ത്യയിലേക്ക് വിമാനം കയറിയത്. ഹൈദരാബാദിലെ പിച്ച് ആദ്യ ദിവസം തൊട്ട് തന്നെ ടേൺ ചെയ്യാൻ തുടങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. പിച്ചിലെ ടേണിൽ കംപ്ലൈന്റ് പറയില്ലെന്ന് ഇംഗ്ലണ്ട് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വരുന്ന 5 ടെസ്റ്റുകളും ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ആവേശകരം തന്നെയായിരിക്കും. ടോസ് വളരെ നിർണായകമാകും. ഡേ 1ഉം ഡേ 2വിലെ ആദ്യ 2 സെഷനുകളുമായിരിക്കും ബാറ്റിങ്ങിന് ഏറ്റവും അനുകൂലം. അതിനുശേഷം ബാറ്റേഴ്സിന്റെ ഡിഫൻസ് എത്ര സ്ട്രോങ് ആണെങ്കിലും മിസ്റ്റേക്കുകൾ വരാൻ സാധ്യത ഇരട്ടിയാണ്. ടോസ് നേടുന്ന ടീം ആദ്യം ബാറ്റ് ചെയ്യും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആദ്യ ഇന്നിംഗ്സിൽ സ്കോർ 300 കടന്നാൽ ആ ടീമിന് വ്യക്തമായ ആനുകൂല്യവും കളിയിൽ കിട്ടും. ഇംഗ്ലണ്ട് സ്പിന്നേഴ്സിന് ഇന്ത്യൻ പിച്ചുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇമ്പാക്റ്റിനെ ആശ്രയിച്ചായിരിക്കും പരമ്പരയിലെ ഇംഗ്ലണ്ടിന്റെ സാധ്യതകൾ. അതിന് കഴിഞ്ഞില്ലെങ്കിൽ 5-0 കുറഞ്ഞ ഒരു തോൽവി അവർ പ്രതീക്ഷിക്കരുത്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.